നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമുക്ക് മനോരമാമൻ്റെ കടയിൽ പോകണം. എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ തുടങ്ങുന്ന മനോരമാമൻ്റെ കടയിൽ നിന്നാണ്. പക്ഷേ ഇന്ന് ഞാൻ പോകുന്നില്ല. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. പോയിട്ട് വാ.
ഇങ്ങോട്ടോ
എനിക്ക് പറ്റത്തില്ല, പോയിട്ട് വാ.
പ്ലീസ്.
ഒരു ഒരു പ്ലേസും പ്ലേസും ഇല്ല. പോയിട്ട് വരുന്നെങ്കിൽ വാ, ഇല്ല ഞാൻ ഉണ്ടാക്കത്തില്ല. എത്ര മുട്ടയാ?
പത്ത് ഒഴി മാറ്.
താറാമുട്ടയാണോ? നിന്നെ കൊരച്ചു പിടിക്കുന്നേ വീടെന്റെ കാലേന്നാ. നീ മുട്ട വാങ്ങാൻ എപ്പം പോയവനാ? നമ്മളപ്പോഴേ റെഡിയായിട്ട് ബാങ്കിലോട്ട് പോകട്ടെ. ഇന്നലെ നമ്മൾ അക്കൗണ്ട് എടുക്കാൻ പോയില്ലേ, അപ്പോൾ അക്കൗണ്ടിൽ അയ്യോ പാസ്ബുക്ക് വാങ്ങിക്കാനും വേണ്ടി പോവാ. പാസ്ബുക്ക് ആണെങ്കിൽ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അവർ പറഞ്ഞു അക്കൗണ്ട് ഓക്കെ ആകുമ്പോഴത്തേക്കും ക്രിയേറ്റ് ആകുമ്പോഴത്തേക്കും മെസ്സേജ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് എനിക്ക് മെസ്സേജ് വന്നു. പിന്നെ വൈകിട്ട് എനിക്കാണെങ്കിൽ പോകാനും വയ്യായിരുന്നു. വെയിലൊരു രക്ഷയില്ല, എലിപുരി വെയിൽ. ഞാനാണെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച നൂറ്റി അമ്പതിൻ്റെ ചെരുപ്പില്ലേ, അതിൻ്റെ കൂടെ സോക്സൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ചൂടാ, കാല് ചീത്തയാവും. മനോരമാമൻ്റെ അതിലാണേ പോകുന്നത്. അപ്പം ജിജീഷേട്ടൻ്റെ വണ്ടിയിലാട്ടോ പോകുന്നത്. കാരണം അവർ പത്തനംതിട്ടയിൽ പോകുന്നുണ്ട്, വണ്ടി എന്തോ കാണിക്കാൻ. അപ്പം ഞാനങ്ങ് കലഞ്ഞൂരിറങ്ങും ബാങ്കിലോട്ടേ. ഭയങ്കര വെയിലാ, ഒരു രക്ഷയില്ലാത്ത വെയിലാ. എന്നിട്ട് ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ജിജീഷേട്ടൻ, ഈ ജിജീഷേട്ടൻ ഇന്നലെ ഇട്ട് അതേ തുണിയാണ് ഇന്നും ഇട്ടേക്കുന്നത്. വിശാലമായ വണ്ടിയിൽ. ഓ ഞാൻ കയറിയപ്പോൾ എ സി ഒക്കെ ഇട്ട്. Thanks.
A C ഇട്ടല്ലേ ഗ്ലാസ് അകത്ത് നീ പൊക്കി വെക്കുന്ന എന്തിനാടാ?
അല്ല തണുപ്പടിച്ചേ.
സ്റ്റാർട്ട് ചൂടുക്കുന്നു.
ഇല്ല, എന്നെ പിടിക്കുന്നില്ല.
ഇതിന്റെ സീറ്റ് എവിടാ പുറമോട്ട് വലിക്കുന്നേ? നമ്മുടെ ജിജീഷേട്ടാ കാണിച്ച അവരെ ഹായ് പറ.
ആ എടുക്കുന്നില്ല.
നമ്മള് ഇത് പെണ്ണിന്റെ ആലോചന സ്വീകരിക്കുന്നു. യുവാവ് യുവാവ് ആ
ഞാൻ പറയാം, ഇതാണ് എൻ്റെ ആശാൻ ജിജി സഹദേവൻ. എന്നെ ക്യാമറകൾ ആദ്യമായി കൈ തന്ന് കൈ തന്നെ എന്താ അറിയാ, ഇയാളെ കൈ കഴിക്കുമ്പോൾ അല്ല ഫോട്ടോ എടുക്കാൻ ഈ തൊലിയും തരത്തില്ലായിരുന്നു.
ആലോചനയുടെ കാര്യം പറയും.
ആ ഓക്കെ.
ആലോചനകൾ സ്വീകരിക്കുന്നു ജിജീഷ്.
അപ്പൊ പുള്ളിക്കാരൻ കല്യാണം കഴിച്ചിട്ടില്ല, ആള് റിച്ച് ആണ്. വണ്ടി Innova, phone iPhone sixteen pro max, ഇഷ്ടം പോലെ പൈസ, സ്ഥലങ്ങള്, വീഡിയോഗ്രാഫറാണ്.
റബ്ബറും തോട്ടം, sixteen pro max.
അപ്പം ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം. എത്ര വയസ്സായി?
യുവാവ് ആറടി പൊക്കം, ആറടി ഇല്ല നാലടി പൊക്കം,
നാല്. കണ്ടാ ലുക്കില്ലെങ്കിലും പൈസ ആവശ്യത്തിന് പൈസയാ.
നാലടി പൊക്കം, കറുത്ത നിറം, കറുത്ത നിറം
ആ എടാ നോ, ഇങ്ങോട്ട് നോക്കടാ.
പോടെ.
നോക്ക്, മുപ്പത്തെട്ട് വയസ്സ്,
പോടാ, ഇതിനൊക്കെ പണി നോക്കി.
മുപ്പത്തെട്ട് മുപ്പത്തേഴ് വയസ്സ്. അപ്പം അപ്പൊ ഞാൻ കല്യാണം കഴിക്കാൻ താല്പര്യം ഇഷ്ടം, കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്.
ഈഴവ യുവാവ്, പതിനെട്ട് വയസ്സുള്ള പിള്ളേരെ ആലോചന.
I love you. അപ്പം അപ്പൊ ഇതെല്ലാം ജീഷാൻ ഇന്നോവ ഒക്കെ അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആള് വരും കേട്ടോ, വരുവാടാ.
പോടാ പോടാ. ആ, ഇറങ്ങ്. നിന്നെ രണ്ടിനെ വണ്ടി.
നമ്മുടെ ഉണ്ണിച്ചേട്ടൻ വന്നേ, നമ്മള് നാല് പേരൂടെ പോകുന്നത്. ഞാൻ വേണേ വരാൻ കൂടെ,
നീ വരണ്ട.
മന്തി വാങ്ങിച്ചെന്നാ മതി.
ബാങ്കിലേ എന്നിട്ട് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതാ.
ഉം
ഏ ഇയാള് വലിയ ചാട്ടമൊന്നും ചാടണ്ട, ഇത് വണ്ടി ശരിയാക്കാനല്ലേ പോന്നേ, അല്ലാതെ എമർജൻസി നിന്റെ കിഡ്നി മാറാനൊന്നും അല്ലല്ലോ പോന്നേ.
അല്ല അത് ശരി, ഈ രായനെ
മറുപടി ഇല്ലയോ? ഓയ് പറ.
എന്തോ മറുപടിയോ? മറുപടി ഉണ്ടേ.
കുന്തമുണ്ട് കുന്തം.
ഇയാള് തോന്നുന്ന സമയത്ത് വന്നിട്ട്
വലിയ ആണ്ട വലിയ എന്തൊരാവശ്യത്തിന് എന്ന് വിളിച്ചാലും ഇയാളാകെ കക്കൂ കക്കൂസില്ല കക്കൂസില്ല.
പിന്നെ ചൂടുണ്ടായിടാ പോകും.
ആ കക്കൂസി ഇരുന്നാ തിന്നതെന്നും തോന്നുന്നു.
അപ്പം അങ്ങനെ ഞാൻ കലഞ്ഞു ബാങ്കിൻ്റെ അവിടെ അവരെന്നെ ഇറക്കി വിട്ടെ. ഇറക്കി വിട്ടിട്ട് ഞാൻ ബാങ്കിലോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഇന്ന് ബാങ്കിൽ പോയപ്പം ബാങ്കിൽ വെച്ചിട്ടൊരു മാമന് സുഖമില്ലാണ്ട് വന്നു. അപ്പം നമ്മളങ്ങനെ ബാങ്കിൽ വന്ന്, ബാങ്കിൽ പത്തരയായപ്പം വന്നേ കേട്ടോ. പത്ത് പതിനൊന്നരയായി ആ ടൈം ആയപ്പോഴത്തേക്ക്. അപ്പം കറണ്ട് അക്കൗണ്ടിന് പാസ്ബുക്ക് ഇല്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് തന്നു. പിന്നെ എനിക്ക് എ ടി എം കാർഡ് വേണമായിരുന്നു, അതിനും എല്ലാം അപ്ലൈ ചെയ്തു. എന്നിട്ട് ഞാനിങ്ങനെ നേരെ ഇനി വീട്ടിലോട്ട് പോകണോ, ചേട്ടായിയൊക്കെ പത്തനംതിട്ടയിൽ പോയേക്കുവാ കേട്ടോ, ജിജീഷേൻ്റെ വണ്ടി റെഡിയാക്കാനായിട്ട്. അപ്പം എന്നെ പറഞ്ഞു വരുമ്പം തിരിച്ച് വിളിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാ. അപ്പം നമ്മളെ ലക്ഷ്മിയുടെ കടയിലോട്ട് പോവാട്ടോ. വെയിലില്ല, പക്ഷേ ചൂടുണ്ട്. എന്നാലും ഞാൻ കുട നോത്തിട്ടുണ്ട്, എന്തിനാ വെറുതെ എന്ന് വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ ബാങ്കിൽ പെട്ടെന്ന് കഴിയുമായിരുന്നു, എനിക്ക് അവരുടെ കൂടെ പത്തനംതിട്ടയിൽ പോവായിരുന്നു. അപ്പം ചേട്ടൻ എന്നെ പറഞ്ഞു എന്നാ പിന്നെ വീട്ടിലോട്ട് അങ്ങ് പോ, വീട്ടിലോട്ട് വന്ന് വിളിച്ചോണ്ട് പോവാന്ന്. ഞാന് ഇനി കലഞ്ഞൂരോട്ട് ചാച്ചനെ വിളിക്കണ്ടേ, എന്തായാലും അവരിപ്പം വരുമെന്നാ പറഞ്ഞേ. അപ്പം അങ്ങ് പോവാന്ന് വെച്ചു. എന്തായാലും അടുത്ത ആഴ്ച ഞാൻ വരുന്നുണ്ട്. അടുത്ത ആഴ്ച ഒരു ബ്രൈഡൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടേ, മീനുവിനെ ഒരുക്കിയിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച വരും. വന്നാൽ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ടേ പോകത്തുള്ളൂ. കാരണം നമുക്ക് കണ്ടത്തിലൊക്കെ പോകണ്ടേ. ദൈവമേ, ഞാൻ റോഡിൽ കൂടെ നല്ല അലച്ചുകൊണ്ടാ പോകുന്ന, ഒരു വിവരമില്ലാത്തവരെ പോലെ. കാണുന്നവരായിരിക്കും എനിക്ക് നല്ല മൂത്ത എന്തോ ഭ്രാന്താന്ന്. ഇപ്പം നല്ല ജ്യൂസ് അടിക്കാൻ എന്ത് രുചിയായിരിക്കും അല്ലേ ജ്യൂസ് അടിച്ചാ. എനിക്കാണെങ്കിൽ മുന്തിരി ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നല്ല തണുത്ത വെള്ളത്തിൽ അടിക്കണം. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം. ഞാൻ അലക്കുന്ന കേട്ടിട്ടൊരു ചേട്ടൻ എന്നെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി നോക്കുന്നത് ദൈവമേ. അപ്പം ഞാൻ നടന്ന് അങ്ങോട്ട് പോട്ടെ. ആദ്യം വിചാരിച്ച ഓട്ടോയിൽ പോവാന്ന്. ഓട്ടോയിലൊക്കെ പോയാൽ ഇവിടെ അവന്മാർ അമ്പത് രൂപയൊക്കെ വാങ്ങിക്കും. ഇവിടെ ഒരു തടി മുറിക്കുന്നു, സേഫായിട്ട് വേഗം ഓടിപ്പോവാ.
നമ്മൾ അവിടെ ചെന്നെങ്കിലേ മീൻ കിട്ടൂ.
ഉച്ചയ്ക്കാണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂട്. അപ്പം ഞാൻ ഫോൺ അവിടെ ഇവിടെ വെച്ചിട്ട് ഇന്ന് വീഡിയോ എടുക്കുകയാണ്. ആർക്കും തോന്നരുതല്ലോ നമ്മൾ വീഡിയോ എടുക്കുക അത്. അപ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഷട്ടിൽ നിന്ന് ക്യാമറ എടുത്തു കേട്ടോ ആരോ വന്നപ്പോഴത്തേക്കും. ഉച്ചക്കത്തേക്കുള്ള മീനും കാര്യങ്ങളൊക്കെ അപ്പോഴാട്ടോ വറക്കുന്നത്. ഭയങ്കര തിളച്ച എണ്ണയായിരുന്നു. അപ്പം ഇന്ന് അത്യാവശ്യം അവരുടെ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് തിരക്കൊക്കെ വന്നു. ഇവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്, ഭയങ്കര തണുത്ത കാറ്റ്. നിങ്ങൾക്ക് ഈ ഓഡിയോ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കാറ്റിൻ്റെ അത് ഫീൽ ചെയ്യുമായിരിക്കും. അങ്ങനെ ഉച്ചയ്ക്കത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു രണ്ടര ആ ടൈം വരെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ലക്ഷ്മിയുടെ അച്ഛനും അമ്മയാട്ടോ. അവർ രണ്ടും കൂടെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാ. ഞാനും ലക്ഷ്മി അവരുടെ അച്ഛനും എല്ലാം അവിടെ. അപ്പോഴത്തേക്കും ചേട്ടായിയൊക്കെ വന്നു. ബാപ്പാ
ബാപ്പായോ?
ജിജീഷേട്ടാ,
ഇന്നലെ ജിജീഷ് അതുപോലെ ആയിരുന്നു. ഫ്രോൺസിൽ ടാസ്ക് ആയത്
ജിജീഷേട്ടാ മോൻ കാണിച്ചേ. അപ്പൊ നമ്മള് കാറൊക്കെ ശരിയാക്കി. നാലായിരം രൂപയായി കാറ് ശരിയാക്കാന്.
നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ് രൂപയായി കാറ് ശരിയാക്കാൻ. പക്ഷേ ജിജീഷേട്ട ഒന്നും കഴിക്കാൻ ഇവർക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല. ഇവരൊക്കെ എരി പൊരിഞ്ഞ് വിശന്ന് വരുവാ, കഷ്ടം പാവം പിടിച്ചവര്. ഇരിക്കുന്നുണ്ടോ മാനിനെ പോലെ.
അത് കാണുമ്പോ എന്ത് തോന്നുന്നു? എടാ, നമ്മുടെ സജിലാലിന്റെ വണ്ടി കയറി കണ്ടല്ലോ.
അപ്പൊ നമ്മളെ ലാലുചേട്ടന്റെ വണ്ടി കാണാനായിട്ട് പോവാ. നമ്മുടെ ഇവിടുത്തെ ലാലുചേട്ടൻ വണ്ടി, ആ പൊതിഞ്ഞിട്ടേക്കുന്ന വണ്ടിയാന്നോ?
അല്ല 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 അല്ല, അവിടെ കിടപ്പില്ലണ്ണാ.
എന്നാ ചോദിക്കാം.
മാസായിട്ട് പോ, നിനക്കാ വണ്ടി എടുക്കാൻ പോ.
ഫിഫ്തിനാ പോകുന്നത്. അപ്പൊ കുറച്ച് പർച്ചേസ് ആയിട്ടൊക്കെ ഇറങ്ങിയതാ.
ഇതാണോ ലാലുചേട്ടന്റെ വണ്ടി? ഇത് തന്നെ എടുക്കുന്നേ?
ഇതാ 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 സജിന്റെ വണ്ടിയാ.
ആ ലാലുചേട്ടൻ എടുക്കാൻ പോകുന്ന വണ്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബിൻ്റെ എല്ലാം പറഞ്ഞു തന്ന ലാലുചേട്ടനായിരുന്നു. യൂട്യൂബ് ഇങ്ങനെ തുടങ്ങുക, അങ്ങനെ ചെയ്യ്. ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ മോട്ടിവേറ്റ് ചെയ്ത ലാലുചേട്ടൻ. ലാലുചേട്ടൻ പുതിയ വണ്ടി. സ്പേസ്. അപ്പം ഞാൻ രാവിലെ ചേട്ടനോട് പറഞ്ഞു മീൻ വാങ്ങിച്ചാൽ ഞാൻ നന്നായിട്ട് മീൻ കറി വെച്ച് തരാമെന്ന്. അപ്പോൾ ചേട്ടാ എന്നോട് പറഞ്ഞു എന്നാൽ മീൻ വാങ്ങിച്ചിട്ട് വരാനേ. അപ്പം നമ്മൾ മീൻ വാങ്ങിക്കാനും വേണ്ടി പത്തനാപുരത്തോട്ട് പോയേ.
ചേട്ടാ രണ്ടൂടെ എത്ര? അര കിലോ കേരയും വാങ്ങിച്ചു. ഞാനും ജിജീഷേട്ടനും അര കിലോ കേരയും വാങ്ങിച്ചു, അയലയും വാങ്ങിച്ച്. കേരയ്ക്കാണെങ്കിൽ അര കിലോ നൂറ്റി എൺപത്, ഒരു കിലോ മുന്നൂറ്റി അറുപത്, അയലയ്ക്കാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു കേട്ടോ. അപ്പൊ ജിജീഷേട്ടൻ പറഞ്ഞു, എടി എന്താ സി ഡി വാങ്ങിക്കാൻ, ഞാൻ അത് തേങ്ങ അരച്ച് വെച്ചാൽ അടിപൊളിയായിരിക്കുമെന്ന്.
നീ എന്റെ പൈസ കൊടുക്കാൻ ഞാൻ എന്താ അത് കഴിഞ്ഞിട്ട് പറ.
പിന്നെ നിങ്ങളുടെ വീട്ടിൽ മീൻകറി വെക്കുന്നതിന് ഞാൻ പൈസ കൊടുക്കണോ?
ആ ആ കൊള്ളാം.
എനിക്കൊരു ഷവർമ്മ വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചു തരാത്ത ആൾക്ക് ഞാൻ മീൻ വാങ്ങിച്ചു കൊടുക്കണോ? ആ ഉണ്ണിച്ചേട്ടന് മീൻ വേണ്ടായിരുന്നോ?
ഉണ്ണിച്ചേട്ടാ ഇനി വീട്ടിലേക്ക് ഒന്നും മേടിക്കത്തില്ല. അയ്യോ കുഴക്കട്ടെ ഇരിക്കുന്നു.
എടാ എന്നിട്ട് നമുക്ക് ആറ്റിൻ്റെ അവിടെ പോയി ചുട്ടു നിന്നാലോ?
അയ്യോ ഇന്ന് പറ്റത്തില്ല.
ആ എന്താ ഇന്ന് കളിയുണ്ടോ?
ഇന്ന് സിക്സ് ഇന്ന് ഇന്ന് ഈ ബിയർ അടിച്ചിട്ട് ഇന്ന്
എന്തുവാ എന്തുവാ ഇടയ്ക്ക് പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
നമ്മൾ ഉണ്ണിച്ചേട്ടന് സെല്ലോ ടിപ്പിന്റെ പേന വാങ്ങിക്കാൻ പോവാ. എന്തുവാ എന്താ ഉണ്ണിച്ചേട്ടാ? ആ അത്
കരിമ്പിൻ ജ്യൂസ്.
അപ്പൂപ്പ നമ്മുടെ വണ്ടി തട്ടി കേട്ടോ. നമ്മള് നമ്മള് കൊട്ടാരക്കര ഒരു അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയും കടയിലോട്ട് പോവാ ഫുഡ് കഴിക്കാനായിട്ട്.
ആ എന്നും വരുന്നില്ലേ?
ജിജി
മര്യാദയ്ക്ക് വീട്ടിൽ കയറി പോണം.
വൈകിട്ട് ജിജീഷേട്ടൻ
നീ വരണ്ട, ഞങ്ങൾ ഞങ്ങൾ പ്രോൺസ് എടുത്തോളാം.
ആ ചെറു ഇതില് കുറച്ച് എന്താ ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നേ. ഞാനത് ഒരുവിധം കുത്തി പൊളിച്ചെടുത്ത്. ഭയങ്കര കട്ടിക്കിരിക്കും ഇഞ്ചി ഇതിൻ്റെ അകത്ത്. ഇത്രയും ഒരുവിധം എടുത്ത് അത് കഴുകി എടുത്തോട്ടെ നമുക്ക് മീൻകറി വെക്കാം. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ എന്തെങ്കിലും വെക്കാൻ വന്നാലേ ദേഷ്യം വരും, ഭയങ്കര ദേഷ്യം. ഒരു സ്വാതന്ത്ര്യം ഇല്ലാതെ ഇതൊക്കെയല്ലേ ഇത് ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യം വരും ചിലപ്പം. പക്ഷെ ഞാനൊന്നും പറയത്തില്ലേ. സത്യം പറഞ്ഞാൽ മീൻ കഴുകുമ്പോൾ ഞാൻ എന്തിനാ മുഖത്ത് ഇത്രയും എക്സ്പ്രഷൻ ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് സ്വാഭാവികമായിരിക്കും. ഞാൻ കാണിക്കുന്ന കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നു. ഞാൻ എപ്പോഴും ചുണ്ടിങ്ങനെ ആക്കും എന്തെങ്കിലും കട്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ മീൻ അരപ്പൊക്കെ പുരട്ടി മാറ്റി വെച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ മീനിൽ നല്ല പച്ചക്കുരുമുളക് അരച്ച് തേക്കുന്നത്. പച്ചക്കുരുമുളകൊന്നും ഇല്ലായിരുന്നു, കുരുമുളക് പൊടിയാട്ടോ ഇട്ട്. അങ്ങനെ നമ്മുടെ മീൻ കറി ഒരു സൈഡിൽ, അതേപോലെ മീൻ വറുത്തത് ഒരു സൈഡിൽ. നമ്മുടെ മീൻ വറുത്തതും റെഡിയായി, എൻ്റെ കൈ ഇപ്പം കറി റെഡിയായേ. അപ്പോളേ ഒരു മീൻ വറുത്തെടുത്ത് കഴിച്ച് ആക്രാന്തം കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാനങ്ങ് മറന്നുപോയി. നല്ല മീനായിരുന്നു. ശരിക്കും ഒരു മഴക്കോളൊക്കെ ഉണ്ട് നമ്മുടെ ഇവിടെ, അത്യാവശ്യം നല്ല മഴക്കോളുണ്ട്. പക്ഷെ മഴ പെയ്യത്തില്ല. ഇങ്ങനെ വന്ന് കളിപ്പിച്ചിട്ട് പോയി. മഴക്കോളൂടെ വരുമ്പോഴത്തേക്കും ചൂട് കൂടും. പിന്നെ മഴ എങ്ങാനും ഒന്ന് പൊടിയുവാണെങ്കിൽ അതിൻ്റെ ഇരട്ടി ചൂടായിരിക്കും, ഉള്ള ചൂടുകൂടി ഇങ്ങനെ ഇളകും. ഇപ്പം പെട്ടെന്നൊരു മഴ പെയ്താലേ നമ്മൾ റോഡിൽ കൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് കാലിൽ ആ ചൂട് തട്ടും, പുക ഇങ്ങനെ പൊങ്ങുന്നതൊക്കെ കാണത്തില്ലേ? കണ്ട ഒരു ഒരു മന്ദാരമുണ്ട് ആകാശത്ത്. അപ്പം ഞാൻ നമ്മുടെ എണ്ണ തേക്കാമെന്ന് വിചാരിച്ച് വന്നിരുന്നേ കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി എണ്ണ തേച്ചിട്ട് എൻ്റെ എണ്ണ ഉറുമ്പ് കയറിയോ? വേണ്ട, ഉറുമ്പിരിക്കുന്നുണ്ടോ?
എങ്ങനെയും കയറുന്നയാ ഈ ഉറുമ്പ്. ഇത് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് കൊളാബ് കിട്ടിയ എണ്ണയാണ്. പക്ഷേ ഇത് തേച്ചിട്ട് എനിക്ക് അടിപൊളി. ഇത് രണ്ടാമത്തെ ബോട്ടിലാണ് ഞാൻ തേക്കുന്നത്. രണ്ടു വട്ടം എനിക്ക് കൊളാബ് കിട്ടിയതാട്ടോ ഈ സംഭവം. ഇനി കൊളാബ് എന്തായാലും അവർ തരത്തില്ല, പൈസ കൊടുത്ത് വാങ്ങിക്കണം. പക്ഷേ എനിക്ക് നല്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ നമ്മൾ എന്ത് യൂസ് ചെയ്താലും എപ്പോഴും പറയത്തില്ലേ, ചെറിയ സാധനം യൂസ് ചെയ്തിട്ട് വലുത് യൂസ് ചെയ്തൊക്കെ. എനിക്കിത് ഓക്കെയാ എന്ന് വെച്ചിട്ട് കാണുന്ന എല്ലാവരും ഇത് വാങ്ങിച്ചാൽ അവർക്ക് ഓക്കെ ആവുമോ എന്ന് എനിക്കറിയത്തില്ല. ചെറുത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കണം. നല്ല കാച്ചെണ്ണയുടെ മണം കേട്ടോ. ഞാൻ എല്ലാ വട്ടവും മുടി വെട്ടുമ്പം വിചാരിക്കും ഇനി ഞാൻ മുടി വെട്ടത്തില്ല, മുടി വളർത്തും, മുടി നീളത്തിൽ വളർത്തും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നീളത്തിൽ വളർത്താൻ. പക്ഷേ ഞാനങ്ങ് വെട്ടിക്കളയും. എനിക്ക് പണ്ടുണ്ടായിരുന്നു നല്ല നീളത്തിൽ മുടി. അതൊക്കെ ഒരു കാലം. അപ്പം നമുക്ക് എണ്ണ തേക്കാം. ഞാൻ എണ്ണയുടെ കളറ് കാണിക്കാം. ഈ എണ്ണ ചാടിപ്പോയി. നല്ല തണുപ്പാ. നമ്മൾ എണ്ണ തേച്ചിട്ട് നമ്മുടെ ഇതില്ലേ സ്കാൽപ്പ് മസാജർ, അതും കൊണ്ട് ഇങ്ങനെ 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 ലൈറ്റായിട്ട് ആക്കിയാൽ മതി. അപ്പം നമ്മുടെ മുടി കൊഴിച്ചിലും താരനും, സത്യം പറഞ്ഞാൽ എൻ്റെ ഇവിടെയൊക്കെ പുറ്റ് പോലായിരുന്നു താരൻ, വേണ്ട ഈ ഒരു ഭാഗത്തൊക്കെ. പക്ഷേ ഇപ്പോൾ കുറേ കുറവുണ്ട്. എങ്കിലും ഇല്ലെന്നല്ല, താരൻ അങ്ങനെ മാറത്തില്ല. എൻ്റെ ഇവിടെ എല്ലാം താരനായിരുന്നു ഈ ഭാഗത്തൊക്കെ. എപ്പോഴും താരൻ വരുന്നത് എൻ്റെ ഈ ഫ്രണ്ട് പോർഷനിൽ, അതായത് ഈ വകച്ചിലെടുക്കത്തില്ലേ ആ ഒരു പോർഷനിലാണ് താരൻ വരാറ്. ഞാൻ അപ്പം തലയിൽ കുറച്ച് കറ്റാർവാഴ തേച്ച് നമുക്ക് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാം. അപ്പം ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കട്ടെ. ഭയങ്കര ചൂടാ, വെള്ളം ഒഴിച്ചില്ലേലേ ഇതുങ്ങൾ കരിഞ്ഞു പോകും. അമ്പലത്തിൽ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്, ഓം നമ ശിവായ നമ ശിവായ ആ പാട്ട്. നമ്മുടെ ചാമ്പയ്ക്ക വേണ്ട ഇത്രയായി കേട്ടോ. ഇനി ഈ ചാമ്പയ്ക്ക വളരണം. One two three four five ചാമ്പയ്ക്ക നമുക്കുണ്ട്. കറിവേപ്പില എല്ലാം വാടി. ഈ കറിവേപ്പിലയ്ക്കുള്ള ഇനി പച്ചപ്പ്. പിന്നെ നമ്മുടെ നാരങ്ങയിൽ പുതിയ നാരങ്ങ പിടിച്ചത് വേണ്ട. ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാരങ്ങ പിടിച്ചു. ബാക്കി വേണ്ട നമ്മുടെ നാരങ്ങ ഫുള്ള് തളിർത്ത് പൂവിടുന്നത് കണ്ടോ. പുതിയത് കിളിക്കാനും വേണ്ടി ഫുള്ള് തളിർത്തിട്ട് പൂവിടുന്നു. ഇത് ശരിക്കും തറയിലാണെങ്കിൽ കുറേ ഉണ്ടായേനെ, നന്നായിട്ട് വളരുകയും ചെയ്തേനെ. ഇത്രയും കുഞ്ഞൊരു ക്യാനിലല്ലേ ഇരിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ തീർക്കാൻ പോവാട്ടോ. ഏഴ് മണിയായി. ഞങ്ങൾ ഇനി ചോറ് കഴിക്കാൻ പോവാ. ഞാൻ പറഞ്ഞില്ലേ മീൻകറിയൊക്കെ ചേട്ടായിക്ക് വേണ്ടി ചടപടയെന്ന് വെച്ചാൽ, പക്ഷെ ചേട്ടായി ഇപ്പോഴാണ് എഴുന്നേക്കുന്നത്. സുണ്ടറി മണി. അപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറി എല്ലാം സെറ്റ് ആവും കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്താൻ പോവാണേ. ചേച്ചാ.